ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier youtube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. നമ്മളെല്ലാവരും ഈസ്റ്ററൊക്കെ ആഘോഷിക്കാനായിട്ട് റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ? അപ്പോഴൊക്കെ നിങ്ങളെല്ലാവരും ഏറ്റവും കൂടുതൽ നോക്കുന്നത് എങ്ങനെ ഉണ്ടാക്കിയാലും നന്നായിട്ട് വരുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിരിക്കും. ഏറ്റവും പെർഫെക്റ്റായിട്ട് കിട്ടുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇനി ഞാൻ ഷെയർ ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമ്മൾ തലേന്ന് അരിയൊക്കെ കുതിർക്കാൻ മറന്നുപോയാലും നമ്മൾ ചിലപ്പോൾ കിടക്കാൻ അങ്ങോട്ട് ചെല്ലുമ്പോഴായിരിക്കും അയ്യോ അപ്പത്തിന് കുതിർത്ത് വെച്ചില്ലല്ലോ എന്ന് ഓർക്കുന്നത്. പ്രത്യേകിച്ച് അങ്ങനെയുള്ള ദിവസങ്ങളിൽ ട്രൈ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല റെസിപ്പിയാണിത് കേട്ടോ. ആ അപ്പത്തിൻ്റെ മാവും അപ്പം തയ്യാറാക്കി എടുക്കുന്നതും കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണിതെന്ന്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് നല്ല പച്ചരിയാണ്. അപ്പത്തിനുള്ള പച്ചരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വെള്ളം മാറി ഒരു മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് അതിലേക്ക് ഒരു കപ്പ് ലെവലായിട്ട് ഫ്രഷായിട്ട് ചിരകിയെടുത്ത തേങ്ങയും കാൽ കപ്പ് വെന്ത ചോറും വൺ തേർഡ് ടീസ്പൂൺ ഈസ്റ്റ്, അതായത് ഒരു ടീസ്പൂണിൻ്റെ മൂന്നിലൊന്ന് ഭാഗം ഈസ്റ്റും, പിന്നെ നല്ല ഫ്രഷായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ ആയാലും മതി കേട്ടോ. പിന്നെ മൂന്ന് ടേബിൾ സ്പൂൺ ലെവലായിട്ട് പഞ്ചസാരയും മുക്കാൽ ടീസ്പൂൺ ഉപ്പും ഒന്നേകാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ലെവലാക്കി വെച്ച ശേഷം നമുക്കിതൊന്ന് കുതിരാനായിട്ട് വെക്കണം. ഒരു എട്ട് മണിക്കൂർ പറ്റുന്നുണ്ടെങ്കിൽ ഒരു ഒൻപത് മണിക്കൂർ തന്നെ വെക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആ വെള്ളത്തോടു കൂടി തന്നെ നമ്മൾ ഇത് അരയ്ക്കാനിടുവാണേ. നിങ്ങൾക്ക് ക്ലിയർ ആയില്ലെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. ഇപ്പം നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇത് ഇത്രയും കുതിർത്ത് വെക്കുക. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നമ്മൾക്ക് അപ്പം ഒരു എട്ട് മണിക്കാണ് വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് മണിയാകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒരു ആറര ആകുമ്പോഴത്തേക്ക് ഇത് അരച്ചാൽ മതി. ഇതെല്ലാം കൂടെ അരച്ചിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. നമ്മളതിനകത്ത് വേറെ ഒന്നും ചേർക്കാനില്ല, വെള്ളമോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. വെള്ളത്തിന് കുറച്ചുകൂടെ അയവ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ, പാലപ്പമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ സൈഡിലെ ലേസുള്ള അപ്പമാണെങ്കിൽ കുറച്ചുകൂടെ വെള്ളം വേണ്ടി വരും. പക്ഷേ നമ്മൾ വെള്ളയപ്പം ഞാനിപ്പോൾ ഉണ്ടാക്കി കാണിച്ച പോലുള്ളതാണെന്നുണ്ടെങ്കിൽ ഒട്ടും വെള്ളത്തിൻ്റെ ആവശ്യം വരത്തില്ല. പിന്നെ അത് ഓരോ അരിയുടെ ആശ്രയിച്ചിരിക്കും. പക്ഷേ ഒരു ഒന്നര മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് ദേ കണ്ടില്ലേ, നന്നായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഫ്രഷായിട്ട് മേടിച്ച ഈസ്റ്റാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ബാക്കി ഈസ്റ്റ് ഇരിപ്പുണ്ടെങ്കിൽ പോലും ഞാനത് ഭാഗ്യം പരീക്ഷിക്കാൻ നിൽക്കത്തില്ല. ഞാനത് മാറ്റിയിട്ട് പുതിയത് ഫ്രഷായിട്ട് മേടിച്ചിട്ടാണ് ഈസ്റ്റ് ചേർക്കുന്നത്. നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ചോണം, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് പുതിയതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം മേടിക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ഡേറ്റ് നോക്കാൻ പ്രത്യേകം ഓർക്കണം കേട്ടോ. ആ ഈസ്റ്റ് കളയാൻ മടിച്ചിട്ട് നമ്മളത് വെച്ച് അത് വെച്ചിട്ട് അപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം അത് പാളിപ്പോവും. നിങ്ങളെപ്പോഴും പറയില്ലേ അപ്പം ശരിയാവില്ല ശരിയാവില്ല എന്ന്. അതിൻ്റെ പ്രധാന ഒരു കാരണം ഈസ്റ്റ് തന്നെയാണ്. ഈ മൂന്നിലൊന്ന് ഈസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥാനത്ത് കാൽ ടീസ്പൂൺ ഈസ്റ്റ് ആയാലും മതി, നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ. ഫെർമെൻറ്റ് ചെയ്തിരിക്കുന്ന മാവ് ആ തവി കൊണ്ട് ഒരുപാട് അങ്ങ് ഇളക്കരുത്, ആ ബബിൾസ് നഷ്ടപ്പെടാൻ ഇടയാവരുത് കേട്ടോ. അതുപോലെ കപ്പി കാച്ചാതെ സോഡാപ്പൊടിയും ഈസ്റ്റും ഒന്നും ചേർക്കാതെ നല്ലൊരു അപ്പത്തിൻ്റെ ബാറ്ററിൻ്റെ റെസിപ്പി, വളരെ നല്ലതായിട്ട് കിട്ടുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും രണ്ട് തരത്തിലുള്ള ചിക്കൻ സ്റ്റൂവിൻ്റെ റെസിപ്പിയും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ്റെ താഴെയായിട്ട് കൊടുത്തേക്കാം കേട്ടോ. പിന്നെ നല്ലൊരു ഡക്ക് റോസ്റ്റിൻ്റെ റെസിപ്പി ഞാനൊരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്തിരുന്നു. അതും കണ്ടില്ലെങ്കിൽ ഒന്ന് പോയി കാണണേ.
എനിക്ക് വെള്ളയപ്പം ഉണ്ടാക്കുമ്പോൾ, അതായത് ഇപ്പം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അപ്പത്തിന് നിങ്ങൾ എന്താ പറയുന്ന പറയുക എന്ന് എനിക്കറിയില്ല. ഓരോ നാട്ടിലും ഓരോന്നാണ് പറയുന്നത്. ഞാൻ വെള്ളയപ്പം ഒരുപാടങ്ങ് വലുതായിട്ട് ഉണ്ടാക്കാറില്ല കേട്ടോ. കൊച്ചു കൊച്ചു വട്ടത്തിൽ കുട്ടി കുട്ടി അപ്പങ്ങളാണ് ഞാൻ ഉണ്ടാക്കാറ്. അതല്ലേ കാണാനും ഭംഗി. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ റെസിപ്പിയുമൊക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനലൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്കത് പ്രയോജനപ്പെടുമെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓൾ എന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഞാൻ ഈ വെള്ളപ്പത്തിൻ്റെ കൂടെ ഇപ്പോൾ സെർവ് ചെയ്യുന്നത് ഞാൻ രണ്ട് മൂന്ന് ദിവസം മുൻപ് പോസ്റ്റ് ചെയ്ത നല്ലൊരു നാടൻ ബീഫ് കറിയാണ് സെർവ് ചെയ്യുന്നത് കേട്ടോ. നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ. ചെറിയ മധുരമുള്ള വെള്ളയപ്പവും നല്ല എരിവുള്ള ആ ഒരു ബീഫ് കറിയും കൂടെ അപ്പത്തിൻ്റെ കൂടെ ചേരുന്ന ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ കറികളുടെയും റെസിപ്പിയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ്റെ താഴെ പോസ്റ്റ് ചെയ്തേക്കാം കേട്ടോ. അതുപോലെ ഈസ്റ്റും സോഡാപ്പൊടിയും ഒന്നും ചേർക്കാതെ ഞാൻ ഉണ്ടാക്കിയ അപ്പത്തിൻ്റെ റെസിപ്പിയുടെ ലിങ്കും ഇതിൻ്റെ താഴെ തന്നെ പോസ്റ്റ് ചെയ്തേക്കാമേ. അപ്പോൾ ഈ ഒരു അപ്പത്തിൻ്റെ റെസിപ്പി നിങ്ങൾ സേവ് ചെയ്ത് വെച്ച് ഒരിക്കലും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരത്തില്ല. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.